ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാലക് ചീര കൊണ്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി നൽകുന്നതിനും ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് പാലക് ചീര. ഈ ഒരു പാലക് ചീര തോരനായിട്ടോ കറിയായിട്ടോ കഴിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് പാലക് ചീര. ഇതുപയോഗിച്ച് നമുക്ക് തോരൻ ഉണ്ടാക്കാം, കറി വെക്കാം, പാലക് പനീർ ഉണ്ടാക്കാം, പാലക് ആലു പറാത്ത ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. വളരെ പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ചീരയാണിത്. ഇതിൽ vitamin A, vitamin K, vitamin B, magnesium, copper, zinc, phosphorus തുടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ പാലക് ചീര കഴുകി വെള്ളം വാർന്ന് പോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു തണ്ട് ഭാഗം ഒന്ന് അരിഞ്ഞ് മാറ്റിയെടുക്കാം. ഈ തണ്ട് നമ്മളിവിടെ മാറ്റി വെക്കുന്നേ ഉള്ളൂ, ഇത് നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഇല ഭാഗം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പാലക് ചീരയുടെ ഗ്ലൈസമിക് സൂചിക വളരെ ലോ ആയതിനാൽ പ്രമേഹ രോഗികൾ ഈ ഒരു ചീര കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിന് പാലക് ചീര ഏറെ ഗുണം ചെയ്യും കേട്ടോ. അനീമിയ ഉള്ളവർ, അതായത് ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ ലോ ആയിട്ടുള്ള ആളുകൾക്ക് പാലക് ചീര കഴിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യും. ഇപ്പം ഞാൻ ഈ ചീരയുടെ ഇലയൊക്കെ അരിഞ്ഞെടുത്ത് വെച്ച് ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ തണ്ടുണ്ടല്ലോ, അതും കൂടെ ചെറിയ കുനുകുനാന്ന് നമ്മൾ അരിഞ്ഞെടുത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് ഇതും കൂടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകം, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ബ്ലെൻഡ് ചെയ്തിട്ടില്ല, ഒന്ന് പൾസ് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ വേണതൊന്ന് പൾസ് ചെയ്തെടുക്കാൻ. ഇനി ഞാനിവിടെ ഒരു തവ സ്റ്റവിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് ഉണക്കമുളകും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങയുടെയൊക്കെ പച്ചമണം പോകുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരേൻ്റെ ആ തണ്ട് ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതൊന്ന് നന്നായിട്ട് വാടി വരട്ടെ. ഒന്ന് അടച്ചും കൂടെ വെക്കട്ടോ.
അതൊരു രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ചപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചീരയുടെ ഇലയില്ലേ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അതിനാണ് നമ്മളിത് ആദ്യം തന്നെ ചീര കഴുകി ഇതിൻ്റെ വെള്ളം വാരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ വെക്കണം. ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഇതിൽ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തി കൊടുക്കുക. ഇനി ഇതൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കണേ ഉള്ളൂ. എന്നതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടിയിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല പോലെ ഇലയൊക്കെ വാടി വന്ന് ഇനി നമുക്കിത് ശരിക്കും ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചീരയുടെ ഇലയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മളിതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളമില്ലാതെ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തോരൻ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, നമ്മുടെ പാലക് ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, മറന്നു പോകരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.